ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഉം, പിന്നെ നമ്മൾ പ്രസവ രക്ഷയ്ക്ക് പോയ ഒരു വീഡിയോ ആണ്. അത് അവിടുത്തെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും ഉണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മൾ ഈ സ്ഥലം നിൽക്കുന്നത് നമ്മുടെ ചേളാരിയാണ്. ചേളാരി, മേലെ ചേളാരി എന്ന് പറയും. ഇവിടെ താഴെ ചേളാരി, മേലെ ചേളാരി ഉണ്ട്. ഇത് മേലെ ചേളാരി. ബസ് ഇറങ്ങിയിട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഏഹ് ഇതിപ്പോ അവിടെ അവരെന്നെ പുതിയത് എടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ തന്നെ പുതിയ ബിൽഡിംഗ് പണി തീരാനായിട്ടുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൽ പത്ത് റൂമാണ് കേട്ടോ ഉള്ളത്. അവിടെ തന്നെ കിച്ചണും അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം, എന്ത് കുളിക്കുന്നതും എല്ലാം കൂടാതെ നമ്മൾ താമസക്കാർക്ക് മാത്രമുള്ളത് പത്ത് റൂമാണ്. ഇതിന്റെ ഫ്രണ്ടേജ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ അങ്ങോട്ട് പിന്നെ കയറിയാൽ മതി. ഇതൊക്കെ വേറെ റൂമിന്റെ പുറത്തേക്കൊരു ബാൽക്കണി പോലെ എല്ലാ റൂമിനും ഉണ്ട് കേട്ടോ. മിക്ക റൂമിനും ഉണ്ട്. നമ്മളെ റൂമിനും ഉണ്ട്. പിന്നെ ഞാൻ കണ്ട റൂമുകളിലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിപ്പോ നമ്മൾ ഇതിന്റെ ഫ്രണ്ടേജ് ആണ്. ഇതിലങ്ങോട്ട് കയറിയാൽ മതി. കണ്ടോ, മേലൊക്കെ കണ്ടോ. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നാൽ അതിന്റെ ഉള്ള വിവരങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് മേലെയുണ്ട്, താഴെയുണ്ട്. പക്ഷെ ലിഫ്റ്റ് ഇല്ല. ലിഫ്റ്റിന് വേണ്ടിയുള്ള അവരെ പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിച്ചില്ല. ഇനി മേലേക്കൊക്കെ ക്രമേണ പൊന്തിക്കുകയാണെങ്കിൽ അവർ ലിഫ്റ്റൊക്കെ വെക്കുകയായിരിക്കും. ഉം. ഇത് പിന്നെ ഇവിടെ മോള് പ്രസവം കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരിട്ടിട്ട് ഇങ്ങോട്ടേക്കാ വന്ന സുഖപ്രസവമായതുകൊണ്ട്. ഓപ്പറേഷൻ ഒക്കെ ആണെങ്കിൽ ഒരു ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞ്. അവർ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുളിക്കാനുള്ള ടൈം ആകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി പറഞ്ഞു. ഇവിടെ നന്നായിട്ട് ഉഴിഞ്ഞിട്ടൊക്കെയാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമ്മളിപ്പോൾ ഇവിടെ വന്നത് നമുക്ക് നമ്മളെ എക്സ്പീരിയൻസ് ആണല്ലോ പറയേണ്ടത്. നല്ല നന്നായിട്ട് ഉഴിഞ്ഞ് കുളിപ്പിക്കുന്നുണ്ട്. രാവിലെ ഒരു ആറു മണിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും കുളിക്കൽ. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. ഒരാൾ കഴിഞ്ഞിട്ട് പിന്നെ കൊയമ്പൊക്കെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുളിക്കാനുള്ള ഇതാവുമ്പത്തേനേക്ക് അടുത്ത ആൾ. അങ്ങനെ അവിടെ താഴത്തുള്ള റൂമുകളാണ്. ഞാൻ പിന്നെ അങ്ങോട്ട് പോയി എടുത്തിട്ടില്ല. ഇത് വേറെ ആൾക്കാർ അവിടെ ഉള്ളിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇത് കുളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ കൊയമ്പൊക്കെ തേച്ച് കുളിക്കുന്ന സ്ഥലമാണ്. പതിനഞ്ച് ദിവസം വരെ കുഴമ്പാണ്. പിന്നെ എണ്ണാണ്. എണ്ണ വെച്ചാൽ മുക്കൂട്ടറ്റാണ് തേക്കണത് പറഞ്ഞ്. നമ്മളൊരു മാസത്തൊക്കെ അതിനെ കൊണ്ട് അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം നിന്ന് പോകുന്നവരാണെങ്കിൽ കൊയമ്പ് മാത്രമായിരിക്കും. പിന്നെ ഇവര് പിന്നെ നമ്മൾ ഉള്ളി അയമോ ഒക്കെ ഇവിടെ വന്ന് പിന്നെ കൊയമ്പ് തേച്ച് നിൽക്കുമ്പോഴാണ് കൊടുക്കാറ്. അതിനെ കൊണ്ട് മോളൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്നാണെങ്കിൽ അതിനൊക്കെ കഷ്ടപ്പെടായിരുന്നു. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ വന്നപ്പോൾ. ഇതിപ്പം താഴത്തുള്ള നിലയിലുള്ള റൂമുകളാണ് കേട്ടോ. മൂന്ന് റൂമോ നാല് റൂമൊക്കെ ഉണ്ട്. അത് അവിടെയൊക്കെ പിന്നെ ഞാൻ പോയിട്ടില്ല. അവിടെ ആൾക്കാർ വേറെ ആൾക്കാരുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇവിടെ അവരെ അരിഷ്ടം ലേഹൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇവര് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മേലേക്ക് പോവട്ടോ. മേലെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ റൂമുള്ളത്. അപ്പൊ അങ്ങോട്ട് കയറാം. ഉം.
പിന്നെ കോണിയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും തുടക്കും. രാവിലെ തന്നെ ഒരാൾ വന്നിട്ട് ഒക്കെ ഒക്കെ റൂമും ഒക്കെ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കി തരും. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇപ്പൊ എല്ലാവരും പറയുന്ന പോലെ തന്നെ നമുക്ക് ഇവിടെ വന്ന് ഇരുന്നാൽ ഭക്ഷണം കഴിച്ച് കുട്ടീനെ നോക്കി അങ്ങനെ ഇരുന്നാൽ മതി. വീട്ടിലാവുമ്പോൾ അതല്ല. അപ്പൊ അതിൻ്റെതായ പ്രയാസങ്ങളൊക്കെ വീട്ടിലാവുമ്പോൾ ഉണ്ടാവും. നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കണം. വീട്ടിൽ വിരുന്നാർ വരികയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ആവുമ്പോൾ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട് കേട്ടോ. ഫിൽറ്റർ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കുടിക്കുന്ന വെള്ളം ഇവിടെ വന്നിട്ട് എടുത്ത് കൊണ്ടുപോകാം. ഇവിടെ ഈ ആ റൂ ഇപ്പൊ കാണിക്കുന്ന റൂമിന്റെ ബാൽക്കണി ആയിട്ടാണ് ഇവിടെ കണ്ടോ. ഇവിടെ നല്ലൊരു കണ്ടോ ഈ ഭാഗം ഈ റൂമിന്റെ ബാൽക്കണി ആയിട്ടാണ്. അങ്ങനെ ഒരു മിക്ക റൂമിനും ഒരു ബാൽക്കണി പിന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു സുഖമാണ്. എന്തെങ്കിലും ഒന്ന് ചെറുതൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ മേലേക്ക് കയറണ്ട, അവിടെ ഇട്ടാൽ മതി. നല്ല വെയിലൊക്കെ ആണെങ്കിൽ ആറിക്കിട്ടും. ഇതേപോലെ തന്നെ കാണുന്ന അവിടെ രണ്ട് റൂമാണുള്ളത്. ഒരു റൂം പിന്നെ ഇവര് ഇവിടെയുള്ള സ്റ്റാഫുകൾ കിടക്കുന്നതാണ്. പിന്നെ ഒന്ന് ഇവര് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നേരെ കാണുന്നത് കൊടുക്കുന്നതാണ്, ഇപ്പുറത്തെ സ്റ്റാഫിന്റെ റൂമാണ്. പിന്നെ അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചാൽ മതി. നമ്മളെ റൂമിൽ നിന്ന് ഇവിടെ കൊണ്ടുവച്ചാൽ മതി. നമ്മൾ താഴേക്കൊന്നും കൊണ്ടു കൊടുക്കണ്ട. നമ്മളെ റൂമിൽ ഇവർ ഭക്ഷണം കൊണ്ടു തരും ചെയ്യും. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അവരെടുത്ത് കൊണ്ടുപോയിക്കോളും. ഇതൊക്കെ റൂമിലൊക്കെ ആളുണ്ട്. അപ്പം നമ്മൾ റൂമിൻ്റെ പുറത്ത് മാത്രം ഇങ്ങനെ കാണിച്ചിട്ട് നമ്മളെ റൂം കാണിക്കുക. മറ്റേ റൂമുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ അവരോട് ചോദിച്ച് അത് അത്ര ഇതല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നമ്മൾ നിൽക്കുന്ന റൂം മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ കയറുന്നിടത്ത് സോഫ ഇട്ടിട്ടുണ്ട്, രണ്ട് സോഫ ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കാൻ. പിന്നെ അതേപോലെ ഒരു അൽമാറുണ്ട്. അൽമാര പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സുകളൊക്കെ വെക്കാൻ. മോളവിടെ പാൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ റൂമിലേക്ക് പോവാതെ ബാക്കിയുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞാൽ ഇപ്പം ഈ ഭാഗത്ത് ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്, ചെറിയൊരു ടേബിളും അവിടെ കണ്ടോ അവർ ഫുഡൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതിവിടെ ഫ്രിഡ്ജ് ഇല്ലാത്ത റൂമും ഉണ്ട് കേട്ടോ. എ സിയും ഫ്രിഡ്ജും ഇല്ലാത്ത റൂമും ഉണ്ട് കേട്ടോ. റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ടോ, എ സി ഉണ്ട്, പിന്നെ ഫ്രിഡ്ജും ഉണ്ട് നമ്മളെ റൂമിൽ. പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ ബെഡിൽ ഇപ്പം ഞാൻ ഉപ്പിയൊക്കെ ഇവിടെ വന്ന് നിൽക്കണേ, എനിക്കൊണ്ട് ഉപ്പൊക്കെ ഇവിടെ കിടക്കുക, എനിക്ക് മോക്കാണെങ്കിൽ അവിടെ കിടക്കുക. പിന്നെ കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ്, ചെറിയൊരു ബാത്റൂമാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കിച്ചണ്, കിച്ചണിൽ നമുക്ക് വേണമെങ്കിൽ ഓംപ്ലേറ്റ് അടിക്കാൻ അതിനൊക്കെ സംവിധാനം ഉണ്ട് കേട്ടോ, ഗ്യാസ് ഉണ്ടല്ലോ. പിന്നെ ചായയൊക്കെ കാച്ചല് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കേട്ടോ. പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് ചൂടാക്കാൻ പിന്നെ ആരും വന്നാൽ ഒരു ചായ കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് പ്രശ്നമില്ല, ഗ്യാസ് ഉണ്ടായതിനെ കൊണ്ട് പെട്ടെന്ന് ചായപ്പൊടി പഞ്ചസാരയും കൊണ്ടുവന്ന് വെച്ചത് കൊണ്ട് നമുക്ക് ചായ ആക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഇതാ ബാത്റൂം, ഇതാ കണ്ടോ, ചെറുതാണെങ്കിൽ വൃത്തിയായിട്ടുള്ള ഒരു ബാത്റൂം ഉണ്ട്.
പിന്നെ നമ്മൾ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലാകുമ്പോൾ ഞാൻ പറയില്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയെടുക്കണം. ഇവിടെ ആകുമ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട, ഇവിടെ ഇരുന്നാൽ മതി. ഭക്ഷണമൊക്കെ നേരെ ആകുമ്പോഴത്തേനൊക്കെ എത്തും. കഴിച്ചു കഴിഞ്ഞാൽ അത് കഴുകി അവിടെ കൊണ്ട് വെച്ച് കൊടുത്താൽ ആ പണി അവിടെ കഴിഞ്ഞു. നമ്മളെ ഭക്ഷണവും ഓരോ ഭക്ഷണവും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പ്രസവിച്ചവർക്ക് എക്സ്ട്രാ ഭക്ഷണം ഉണ്ട്, അതിനെക്കൊണ്ട് അവർ ആ ടൈം ആകുമ്പോഴത്തേനും അത് കൊണ്ടു കൊടുക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ബാൽക്കണി കണ്ടോ, പുറത്തൊരു ഇത്രയും ഇതിലുണ്ട്. അങ്ങനെ പുറത്തൊക്കെ വന്ന് ഇരിക്കണമെങ്കിലൊക്കെ ഇരിക്കാം. അങ്ങനെ ഒന്നും ഇരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവാറില്ല. ഒക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെ ഒന്ന് ഇത്തിരി കിടക്കാനൊക്കെ ഉണ്ടാവും. ഒന്ന് കിടന്നെണീക്കുമ്പത്തേന് രാത്രിയൊക്കെ ഉറക്കം മിസ്സാകുമ്പോൾ ഒരു പകലൊന്ന് കിടന്നാൽ അപ്പോൾ ശരിയാവില്ല. അപ്പം അങ്ങനെ ഒന്ന് കിടക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ നിസ്കാരം അതൊക്കെ കഴിയുമ്പത്തേനൊക്കെ സമയമൊക്കെ ഇപ്പോൾ എത്ര പെട്ടെന്നാ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസങ്ങളും പെട്ടെന്ന് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഇപ്പം പിന്നെ അരിഷ്ടട്ട് അവർ തന്നിട്ടുണ്ട്. ഇനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇത് ലേഹാണ്. ഇത് അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോയിട്ട് കഴിച്ചാൽ മതി പറഞ്ഞിരിക്കണത്. ഇത് ഇപ്പം കഴിക്കാനുള്ളതാണ്. ഇത് കാരക്കൻ്റെ ലേഹാണ് കേട്ടോ, കാരക്കൻ്റെ ലേഹാണ്. അത് ഇവിടുന്ന് കഴിച്ച് തീർക്കാൻ പറഞ്ഞിരിക്കണത്. പിന്നെ ഫസ്റ്റ് മുതലേ പതിനഞ്ച് ദിവസം കഷായം ഉണ്ടായിരുന്നു. ഇപ്പൊ സൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. ഇതാണ് റൂമ്, രണ്ട് കട്ടില്, ഒന്ന് വടി, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കബോർഡ് ഉണ്ട്, നമ്മൾ സാധനമൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറം ഒരു കട്ടിലും ഉണ്ട് കേട്ടോ. ഞാൻ മോളവിടെ പാൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന ടൈമിൽ അങ്ങോട്ട് എടുത്തു പോകുമല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് കണ്ടോ, ഇതൊരു ബെഡ്. അങ്ങനെ രണ്ട് കട്ടിലും പിന്നെ ഈ റൂമിലുണ്ട്. ഇത് പിന്നെ അതേപോലെ മേലേക്കാണ് കേട്ടോ. മേലെ നമ്മളിതാ വെയിൽ, മോളെ വെയിലൊള്ളിക്കാനൊക്കെ, കുട്ടികളെ വെയിലൊള്ളിക്കാനും എല്ലാവരും വരുത്തുന്നുണ്ട്. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇവിടെ വന്നിട്ട് ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് കണ്ടോ. കുട്ടികൾക്ക് പിന്നെ കളിക്കാനുള്ള, ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഒരുക്കി കളിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഊഞ്ഞാൽ തന്നെ കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ നല്ല സുഖം ഉണ്ടാവും. വൈകുന്നേരം ഞാൻ മോളായിട്ട് ഒന്ന് ഉതുപ്പ് വെയിൽ കാണിക്കാൻ വേണ്ടി വരുമ്പോൾ ഇരിക്കാറുണ്ട്. ഇതേപോലെ കണ്ടോ, ഇതേപോലെ സീറ്റൊക്കെ ഉണ്ട്. നല്ല വെയിലാണ് ഇവിടെ. രാവിലെ ആവുമ്പോൾ ഉതുപ്പും ഇവിടെ കിട്ടും, വൈകിട്ടുള്ള ഉതുപ്പും കിട്ടും. അതേപോലെ തന്നെ ഇത് അവരെ പുതിയ ബിൽഡിങ്ങിന്റെ പണിയെടുക്കുന്നുണ്ട് അറിഞ്ഞില്ല, അതാണ് കേട്ടോ അത് കാണിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ തിരുമ്പണ കല്ലുണ്ട്, വാഷിംഗ് മെഷീൻ രണ്ടെണ്ണം ഉണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് തിരുമ്പി സ്പിൻ ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ല. ഇവരെ ഫുഡിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതാണ് അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.